Hey guys, welcome back. It's me DMK XOBO. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് Robbery madness എന്ന് പറയുന്ന ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതൊരു കള്ളന്റെ ഗെയിമാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കുക. കള്ളന്റെ ഗെയിമാട്ടോ, ആകെ സീനാണ് ഈ ഗെയിം. അപ്പോൾ നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത്രയും സാധനങ്ങൾ മോഷ്ടിക്കണം എന്നാണ്. അപ്പോൾ നമുക്ക് എസ്കേപ്പ് അടിക്കാനുള്ളത് സാധനങ്ങളാണ് ഗൈസ്. ഇത് എസ്കേപ്പിംഗ് ഗെയിമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ തന്നെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഓ, അത് നമ്മൾ മോഷ്ടിച്ചുടാ, സീനായി. ഇനി പുറത്തേക്ക് പോകാനുള്ള വല്ലതും നോക്കാം. ഓ ഗായ്സ്, ടെററ്, നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടാ. ഓ, അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ എല്ലാ സാധനങ്ങളും എന്തൊക്കെ അന്വേഷിച്ച് നോക്കാം. ആ, ഇവിടെ ഓരോ സാധനങ്ങൾ ഒക്കെ എടുത്ത് നോക്കണം. അപ്പോൾ ഗൈസ്, ദേ കിടക്കണു, ദേ കിടക്കണു. ഓ, പെട്ടായിട്ട് ഈ ഗെയിമിന് മോഷ്ടിക്കാൻ പറ്റൂട്ടാ, സീനാണ്. ഒക്കെ എടുത്ത വഴിക്കൊക്കെ തെറിച്ചു. ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കണം എന്തോ. അപ്പോൾ ഗൈസ്, ദേ, അയ്യോ, CCTVയിൽ പോയ സൗണ്ട് കേൾക്കും, ആകെ സീനാണ്. അപ്പോൾ നമ്മൾ ഈ റൂമിൽ കിടന്നിട്ടാ. ഇവിടെ സൗണ്ട്. ഓ, അത് നമുക്ക് ഓരോ ആഡ് കാണാനുള്ള സാധനങ്ങളാ. എടുത്തോ. അതൊരു സാധനം മിസ്റ്ററി കോയിനാ, വായിക്കാൻ പറ്റിയില്ല കോപ്പ്. അയ്യോ, സീന് സീന്. നേരിട്ട് തന്നെ പോലീസിൻ്റെ അണ്ണാക്കിലാണ് പോയി, അല്ല നേരിട്ട് തന്നെ CCTV അണ്ണാക്കിലാണ് പോയി കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ സാധനവും നമ്മൾ മോഷ്ടിച്ചു തോന്നുന്നു. അടുത്ത നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. അയ്യോ പോലീസ് പോലീസ്. അയ്യോ, ഇവിടത്തൊക്കെ റോബോട്ടുകളാണ് പോലീസ്. ഇത് വരും. അയ്യോ, വേഗം പോക്കോ, വേഗം പോക്കോ, വേഗം പോക്കോ. അയ്യോ, പിടിച്ചു പിടിച്ചു. ബെസ്റ്റഡ്. നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ നമുക്ക് ഈ സംഭവം തിളങ്ങുന്നുണ്ട്. ആ, ഇതിൻ്റെ ഉള്ളിൽ കടന്നോ. നേരെ പൊക്കോ, നേരെ പൊക്കോ, കുനിഞ്ഞ് കുനിഞ്ഞ് തന്നെ പൊക്കോ. ഇങ്ങോട്ട് കടന്നോ. നമ്മളെത്ര സാധനങ്ങൾ മോഷ്ടിച്ചു? ഇതൊക്കെ മോഷ്ടിച്ചാ? ഇനി മൂന്നെണ്ണത്തെ മതി, മൂന്നെണ്ണം മതി എസ്കേപ്പ് അടിക്കാൻ. സീനാണ്. കടന്നോ. അയ്യോ, ആ പൊട്ടൻ പോലീസ്. അയ്യോ, ഒരാൾ കണ്ടു. ആ, അവിടെ ഒളിക്കാനുള്ള സാധനം ഉണ്ട് കേട്ടാ. ഹൈഡ് ഹൈഡ്, ഒളിച്ചോ. ആ, ഒളിച്ചപ്പോ പോയ വന്ന പോലീസ് തിരിച്ചു പോയി. പെട സാധനം കേട്ടോ അത്. പെട ഗെയിമാണല്ലോ Robbery madness. ഇവിടെ നിറച്ച് CCTV ആണല്ലോ. ആ, എന്താ ആ ഫയർ ആക്സ് വേണമെന്ന് സീനാണ്. ഫയർ ആക്സ് വേണം, അല്ലാണ്ട് നമുക്കത് കിട്ടും. അയ്യോ, CCTV, CCTV ദൃശ്യങ്ങൾ. അയ്യോ, മുമ്പിലും പോലീസ് പിന്നിലും പോലീസ്. ഇതേ സ്ഥലം. ഇത് ലിറ്റിൽ സിംഗത്തേക്ക് എത്തിയ നേരെ നമ്മൾ കള്ളൻ്റെ ഗെയിം മാറിയിട്ട്. ആ, അങ്ങനെ നമ്മളിതേ വന്നു. ആ, ഇനിയിപ്പോ ഇവിടെ പിന്നെ ഈ കോപ്പിലെ CCTV ഒക്കെ ആരുടെ ഓണാക്കി വെച്ചേക്കണേ പട്ടാപ്പകല് നേരത്ത്? ഓ, ഇവിടെ നിന്നാണ് പോലീസുകാർ വരുന്നത്. ആകെ സീനാട്ടാ. എക്സിറ്റ് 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 വഴി ഓടിക്കോ. ആ, പെട്ടി പെട്ട് ഗൈസ്, പെട്ടു.
ആകെ സീനാട്ടാ. നമുക്ക് ഒരട്ടം കളിച്ച് നോക്കാം ഗൈസ്. എന്തിനാ മനസ്സിലായില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും കുറെ സാധനങ്ങൾ തന്നിട്ടുണ്ട്. എന്നൊക്കെ നമുക്ക് എടുത്ത് മോഷ്ടിക്കാൻ. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു മിക്സി കിട്ടിയിട്ടുണ്ട്. ആ അതൊരു ലാപ്ടോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ എവിടെ കൊണ്ട് വെക്കാനാടേ? നമ്മളങ്ങനെ വാതിൽ തുറന്നു. ഇത് വേറെ സാധനമാണല്ലോ. ആ ഏതെങ്കിലും ആവട്ടെ, നമുക്ക് ഈ വാതിൽ തുറന്നു നോക്കാം. ഓ ബ്ലൂ കീ വേണമെന്ന്. ഓ നമുക്ക് ഇതൊക്കെ തുറക്കാൻ പറ്റിട്ടോ ഗൈസ്, സീനാണ്. എന്തൊക്കെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്, തളങ്ങണ സൗണ്ട്. അങ്ങനെ നമ്മൾ വേറെ എവിടെ തുരങ്കത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ഡയറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് എന്തോ ഫ്ലേവർ ബേസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് റേഡിയോ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളെന്തോ സാധനങ്ങൾ മോഷ്ടിച്ചു ഒക്കെ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞ സാധനങ്ങൾ സ്വിമ്മിംഗ് പൂളൊക്കെ മോഷ്ടിക്കണം എന്നാണ് പറഞ്ഞേക്കണത്. അതൊക്കെ എവിടെ കൊണ്ടുവയ്ക്കാനാണോ വെച്ചു ഗൈസ്? എക്സിറ്റ് വഴി തിളങ്ങുന്നുണ്ടാ. അയ്യോ വേണ്ട, തിളങ്ങാൻ പോയാൽ നമ്മളെ തിളങ്ങും. ആ ഫയർ ആക്സ് മറ്റേ സംഭവം തുറക്കാൻ വേണ്ടിയിട്ടുള്ളത്. ആ സംഭവം നമ്മൾ എവിടെയോ കണ്ടൂലോ, പോയാ ഈ പ്രാവശ്യം. ആ അത് ഗ്യാസ് സിലിണ്ടറാ. ഓ എന്തിനു വേണമെന്ന്? ക്രോബാർ വേണം ഗൈസ്, അല്ലാണ്ട് കിട്ടില്ല. ആകെ സീനാണ്. പോലീസുകാർ ഇത് വളഞ്ഞിക്കുന്നുണ്ട്. ഓ ഇവിടെ അവിടെ ഇവിടെ എല്ലായിടത്തും പോലീസ്. ആ ഗൈസ് നമ്മളങ്ങനെ ഒരു റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പൂമ്പാറ്റയുടെ പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്. ഓ വലിയൊരു ഡ്രം സെറ്റ് വരെ പൊക്കിയിട്ടുണ്ട് അവൻ. സീന് കള്ളനാണപ്പോ. ഇതൊക്കെ എവിടെയാണോ വെച്ചേന്നാവോ. ഗിറ്റാർ കിട്ടില്ല. ഗിറ്റാർ കിട്ടണമെങ്കിൽ ചൂല് വേണമെന്ന്. ഗിറ്റാർ കിട്ടണമെങ്കിൽ എന്തിനാ ചൂല്? ആ എത്തില്ല ചിലപ്പോ. അപ്പൊ ചൂലെടുത്താൽ മാത്രമേ ഗിറ്റാർ കിട്ടുള്ളൂ. ആ അവിടെ നിന്ന് ബോക്സിങ് ഗ്ലൗസാ എന്നൊരു സാധനം. അങ്ങനെ ഇവിടെ നിന്ന് പ്ലേ സ്റ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അയ്യോ പോലീസ് പോലീസ്, വേഗം ഓടിക്കോ വേഗം ഓടിക്കോ. നേരിട്ട് തന്നെ പോയി ഒളിച്ചിരുന്നോ നല്ലത്. അയ്യോ വന്ന സ്ഥലം ഡേഞ്ചറാട്ടാ. ക്രോബാർ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞ മാതിരി ക്രോബാറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ക്രോബാർ കൊണ്ടിട്ട് എന്തോ കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ യെല്ലോ കീ. അയ്യോ വീണ്ടും പോലീസ്. ഇതെവിടെ നോക്കിയാലും പോലീസാണല്ലോ. സുഖം. ഒളിച്ച സാധനം അല്ല, എടുത്തു വെച്ച സാധനങ്ങളൊന്നും പോയിട്ടില്ലല്ലോ. ഓ ഇനിയും വേണോടാ മച്ചാനെ കൊറേ സാധനങ്ങള്.
Oh shit.
ആകെ സീനായില്ലോ. ക്രോബാറിലാണ് ധൈര്യത്തിലാട്ടോ ഗൈസ് നമ്മൾ നടക്കണത്. ഈ പോലീസുകാരുള്ളങ്ങ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഉണ്ടങ്ങ. അങ്ങനെ ഗൈസ് നമ്മള് അയ്യോ പോലീസുകാരോടെ പോയി ഇതിലൂടെ പോയേ. അപ്പൊ നമ്മള് പോലീസുകാരനെ കണ്ണ് വെട്ടിച്ച് നേരെ എക്സിറ്റ് വഴിയുടെ അവിടേക്ക് എത്തിയിട്ടാ. എക്സിറ്റ് വഴി ക്രോബാർ എന്തിനായിരുന്നു? ഇതിനല്ലേ തുറന്നു. കുതിര. അയ്യോ കുതിരനൊക്കെ പൊക്കിയെടുത്തു. ആരാണേ?
അങ്ങനെ ഗൈസ് നമ്മൾ ഈ വാതിലൊക്കെ തുറന്നിട്ട് എവിടെയൊക്കെ സാധനങ്ങളുണ്ടോന്നൊക്കെ അന്വേഷിക്കുകയാണ്. ഓ, പോലീസുകാർ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള. അടുത്തത് വാക്യൂം ക്ലീനർ. അങ്ങനെ ഗൈസ് നമ്മൾക്ക് അടുത്ത കുറേ സാധനങ്ങൾ എടുക്കണം വരും. ആ, എല്ലായിടത്തും പോലീസുകാരെടുത്ത് മുട്ടയിട്ട് വെച്ചേക്ക്. ഒക്കെ പോലീസുകാരാട്ടാ. അവന്മാരൊക്കെ എന്തിനാണ് ഹോസ്റ്റു? അങ്ങനെ നമ്മൾ ഒരു തുണിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു മാളാണ്. മാള് മാള് മോൾ മോൾ. ആ, അവിടെ ബ്ലോക്കാണ്. പോലീസിന്റെ സൗണ്ടൊക്കെ കണ്ടിട്ടാ. ഓ, ഇതൊക്കെ എടുക്കണം, അങ്ങനെ ചെരുപ്പ് വേണമെന്ന്. ആ ഗൈസ്, അടുത്ത വേറെ സാധനം. ഓ, ബ്ലൂ കീ. ആ മറ്റേ വാതിൽ തുറക്കാനുള്ള. അയ്യോ, ഇതാരടച്ച? ആ, ഇതല്ല, ഇത് ഗ്രീൻ കീ. അയ്യോ, ഇതെവിടുന്ന് വന്ന്? അങ്ങനെ ഗൈസ് വീണ്ടും നമ്മൾ ലിറ്റിൽ സിംഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലിറ്റിൽ സിംഗത്തിന്റെ സ്ഥലത്ത് നിന്ന് അല്ല എസ്കേപ്പ് ആവണം. ലൈഫിന് എത്രയാ? അയ്യോ ആഡ്. അയ്യോ വീണ്ടും ആഡ്. ഏയ് കൈമ മറത്തല്ലടാ, വീണ്ടും പോകേണ്ടി വരും. അങ്ങനെ ഗൈസ് വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് പുറത്തേക്ക്. ആ എത്തിയ സ്ഥലത്തത്തെ ഒരു പടം എന്താ ചോറ്റും പാത്രം മോഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ എൻട്രി. അയ്യോ വേണ്ടേ, മാളിലേക്കുള്ള എൻട്രിയാ. ഓ പോലീസുകാര്, ഇവന്മാർക്കൊന്നും ഉറക്കല്ലേ? ഓ റോബോട്ടുകളാണ്. സീനായി, നമ്മളങ്ങനെ വെട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയില്ല. അയ്യോ അവിടെ തന്നെ നിൽക്കണ്ടിട്ടാ മച്ചാൻ. അപ്പൊ ഗൈസ് ഇവിടെ പുറത്തേക്ക് പോകാനുള്ള വഴിയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ എങ്ങനെ പോകാനാണാവോ എന്തോ. അയ്യോ പോയില്ലേ? അയ്യോ സീനായി. അങ്ങനെ ഗൈസ് നമ്മൾ ചത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വെച്ച് കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക.